ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
പ്രിയപ്പെട്ടവർ, ഇന്ന് ഈ സായാഹ്നത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോടൊക്കെ വളരെ വ്യക്തമായി ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ചില മേഖലകൾ വെളിപ്പെടുത്തുകയാണ്. ഈ വചനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓരോരുത്തരോടും വ്യക്തമായി സംസാരിക്കാൻ പോവാണ്. അതുകൊണ്ട് ഹൃദയം തുറന്ന് ഈ ശുശ്രൂഷ സമയത്ത് നമ്മളായിരിക്കണം. അപ്പം നമ്മൾ ഇന്ന് ഈ രാത്രിക്ക് വേണ്ടി കർത്താവ് സമ്മാനിക്കുന്ന ഒരു സുന്ദരമായ വചനം, അത് ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനമാണ്. Book of Joshua chapter 3 verse 5. ഈ വചനം നമുക്ക് വളരെ പരിചിതമായ വചനമാണ്. പക്ഷേ ഇന്നത്തെ ദിവസത്തില്, ഈ കൺവെൻഷന്റെ രണ്ടാം ദിവസത്തില് ഈ വചനം വഴി ദൈവത്തിന്റെ ആത്മാവ് എന്നോടും ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. Hallelujah, hallelujah, Bible തുറന്ന് ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം കണ്ടുപിടിച്ചോ?
hallelujah, hallelujah.
ഒന്ന് വായിക്കാം. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മളോട് ദൈവത്തിന്റെ ആത്മാവ് ചില കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കുകയാണ്. ആ വചനം ഒന്ന് കേൾക്കാം. Book of Joshua chapter 3 verse 5.
Joshua ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
യെസ്, ഒരു കൊച്ചു വചനമാണ്, പക്ഷേ ഈ രാത്രിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്.
ജോഷുവ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോഷുവ എന്താ പറഞ്ഞേ? രണ്ട് കാര്യങ്ങൾ നോട്ട്ബുക്കൊക്കെ ഉള്ളവർ എഴുതി വെച്ചോണേ. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞാൽ അത്ഭുതം. ഒന്നാമത്തെ കാര്യം ശുദ്ധീകരണം, രണ്ടാമത്തെ കാര്യം അത്ഭുതം. ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ശുദ്ധീകരണം എന്ന വാക്കിന്റെ അർത്ഥം നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ നിന്നും നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക. രണ്ട് കാര്യങ്ങളിൽ നമുക്കിഷ്ടം ഏതാണ്? ഒന്ന് ശുദ്ധീകരണം, അതായത് സ്വഭാവത്തിൽ മാറ്റം. രണ്ടാമത്തെ കാര്യം അത്ഭുതം. നമുക്ക് ഈ രണ്ടിൽ ഏതാണ് പൊതുവെ ഇഷ്ടം? കേട്ടില്ല. ഒന്നാമത്തെ കാര്യം ശുദ്ധീകരണം, അതാവാ സ്വഭാവത്തിൽ മാറ്റം. രണ്ടാമത്തെ കാര്യം അത്ഭുതം. ഈ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് ഏതാണ് ഇഷ്ടം? ഉച്ചത്തി പറഞ്ഞേ. അത്ഭുതം. അത്ഭുതം അതെവിടെ കിട്ടുമെന്നാണ് നമ്മുടെ പലരുടെയും ചിന്ത, അല്ലേ? അത്ഭുതം എവിടെ കിട്ടും? അതിനിപ്പോ ഞങ്ങള് കൃപാസനത്തിൽ പോണോ, അട്ടപ്പാടി പോണോ, അണക്കരയിൽ പോണോ, പോട്ടയിൽ പോണോ, എവിടെ പോണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു ഭാരം. Praise the Lord. സ്വർഗ്ഗത്തിൽ പറഞ്ഞ hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരത്ഭുതം സംഭവിക്കണമെങ്കിൽ ആദ്യത്തെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാവണം. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വന്നെങ്കിലേ രണ്ടാമത്തെ കാര്യം സംഭവിക്കുകയുള്ളൂ. ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരുത്തുന്ന വേദനിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലൂടെ നമ്മൾ കടന്നുപോയെങ്കിൽ മാത്രമേ രണ്ടാമത്തെ കാര്യത്തിന് ഒരു ഉത്തരം ലഭിക്കുകയുള്ളൂ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഈ രാത്രിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ കാര്യത്തിനാണ്, രണ്ടാമത്തെ കാര്യമല്ല. ഈ രണ്ടാമത്തെ കാര്യത്തിന് വേണ്ടി നമ്മളൊക്കെ ഒത്തിരി ഓടുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മുടെ അതിന്റെ പുറകെയാണ് നമ്മുടെ അധ്വാനം. എന്നാൽ ഈ ഒന്നാമത്തെ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. വലതുകരൊന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞ hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
വലതും ഇടതും ഇരിക്കുന്നവരോട് പറഞ്ഞു കൊടുത്തേ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറ.
ആ, ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah.
Hallelujah.
അപ്പൊ നമ്മളിതാ വചനം ഒന്ന് പഠിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവത്തിൽ ഒരു മാറ്റം നമ്മൾ വരുത്തണം. ഇന്നലെ നമ്മൾ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് ചില വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നമ്മൾ പഠിച്ചൊരു കാര്യം, എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുമ്പോൾ എൻ്റെ വീട്ടിൽ, എൻ്റെ ജീവിത അന്തരീക്ഷത്തിൽ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഇതാ വചനം കൃത്യമായിട്ട് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ സ്വഭാവത്തെ നീ വിശുദ്ധീകരിച്ചാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിക്കുന്നതിന് സാധിക്കും. അപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കണമെങ്കിൽ വചനം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നമ്മുടെ സ്വഭാവത്തെ വിശുദ്ധീകരിക്കാൻ തയ്യാറാവണം. ഹല്ലേലൂയ.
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 നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്ന ഒരു CAക്ക് പഠിക്കുന്ന പെൺകുട്ടി, CA-കാരിയാണ്. CAക്ക് ഇവിടെ എല്ലാ പരീക്ഷയും ടിപ് ടോപ്പ്, എല്ലാം റെഡിയാണ്, മിടുക്കിയാണ്, അങ്ങനെ നന്നായിട്ട് പോകുന്നു, പഠിച്ചൊക്കെ പോകുന്ന പെൺകുട്ടിയാണ്. ഇവളുടെ ഒരു സങ്കടം, ഈ CA complete ചെയ്യണമെങ്കിൽ അവസാനത്തെ ഒരു പേപ്പർ കിട്ടാനുണ്ട്. ഈ ഒരൊറ്റ പേപ്പർ ഈ പെണ്ണിന് കിട്ടിയിട്ടില്ല. അതിന്റെ പേരിൽ വല്ലാത്ത സങ്കടത്തിലാണ്. ഇവളെ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടെന്നാ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തൊക്കെയാ പ്രാർത്ഥിക്കുന്നേ? അച്ഛാ, ഞാൻ അന്തോനുസ് പുണ്യവാന്റെ അടുക്കെ പ്രാർത്ഥിക്കും, യൂദാ തദേവൂസിന്റെ അടുക്കെ പ്രാർത്ഥിക്കും, ആ നൊവേന ചെല്ലും, ഈ നൊവേന ചെല്ലും, ആ ഉടമ്പടി എടുക്കും, ഈ ഉടമ്പടി എടുക്കും, അങ്ങനെ ഇഷ്ടം പോലെ പ്രാർത്ഥനകൾ ഈ പെണ്ണ് ചെല്ലുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു ഈ പെൺകുട്ടി പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം, അച്ഛാ ഇതെന്താന്നേ ഞാൻ ഈ ഒരു പരീക്ഷ മാത്രം പാസ്സാകാത്തത്, ബാക്കിയെല്ലാം ഓക്കെയാണ്, ഈ കാര്യം മാത്രം അങ്ങോട്ട് രക്ഷപ്പെടുന്നില്ല. ഇത് കിട്ടിയാൽ അച്ഛാ എനിക്ക് വലിയ ഓഫറുകളാണ് ഇരിക്കുന്നത്, എനിക്ക് രക്ഷപ്പെടണം. ഞാൻ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പൊ ഞങ്ങള് ഒരുമിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇവളോട് ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ പ്രചോദനമായിട്ട് നൽകി. അതിലൊന്നിങ്ങനെയായിരുന്നു, നിന്റെ ജീവിതത്തിൽ നിന്റെ ആത്മീയ ജീവിതത്തെ തകർക്കുന്ന ഏതെങ്കിലും ബന്ധങ്ങൾ നിനക്കുണ്ടോ? അപ്പൊ അവള് എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, അച്ഛനോട് ഇതാരാണ് പറഞ്ഞത്?
ഞാൻ പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം തന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നിന്റെ ജീവിതത്തിൽ നിന്നെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യം പുറകോട്ട് വലിക്കുന്നുണ്ടോ, അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ, ഭാരപ്പെടുത്തുന്നുണ്ടോ? അപ്പൊ അവള് അല്പസമയം കഴിഞ്ഞ് അവള് പറഞ്ഞു, അച്ഛാ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു ബന്ധം എന്നെ ഭാരപ്പെടുത്തുന്നു, ഒരു ബന്ധം എന്നെ ഭാരപ്പെടുത്തുന്നു. ഞാൻ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി പറഞ്ഞ കാര്യം, അച്ഛാ, CAയുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കോച്ചിങ് കിട്ടുന്നതിന് വേണ്ടി കേരളത്തിലെ ഇന്ന സ്ഥലത്ത് ചെന്ന് താമസം ഉറപ്പിച്ചു. അവിടെ ഒരു കോച്ചിങ് സെന്ററിൽ കോച്ചിങ് ഒക്കെ മനോഹരമായിട്ട് നടക്കുന്നു. ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത് ഒരു വീട്ടിൻ്റെ രണ്ടാം നിലയിലാണ്. ആ വീട്ടിലെ കുടുംബനാഥ അവിടെ സ്ഥലത്തില്ല, കുടുംബനാഥനുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ അവിടെ താമസിക്കുന്നു. എന്നാൽ ആ താമസത്തിനിടയിൽ ഞാൻ ആ വീട്ടിലെ കുടുംബനാഥനുമായി അത് ശരിയല്ലാത്ത ചില ബന്ധങ്ങളിലേക്ക് ഞാൻ ചെന്ന് പെട്ടു. അപ്പൊ ഈ വ്യക്തി പറയാണ്, ഇവള് പറയാണ്, അച്ഛാ, ഞാൻ അങ്ങനെ ചില ബന്ധങ്ങളിൽ ചെന്ന് പെട്ടു, അതിപ്പോഴും തുടരുന്നു. അച്ഛാ, ഈ ബന്ധത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇത് പറഞ്ഞ് കുമ്പസാരിച്ചോ? ഇല്ലച്ചാ, എൻ്റെ ഉള്ളിലൊരു വിഷമം കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഭയമാണ്. ഒരു വശത്ത് ഇങ്ങനെ കിടക്കുന്നു, മറ്റേ വശത്ത് ഈ പെൺകുട്ടി CAയുടെ പരീക്ഷ പാസ്സാവുന്നതിന് വേണ്ടി നൊവേനകളെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഈ വിഷയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവൾ എന്നോട് ചോദിച്ചു, അച്ഛാ, ഞാൻ വന്നത് CA പരീക്ഷ പാസ്സാവുന്ന കാര്യം പറയാൻ, അച്ഛൻ ചോദിക്കുന്നത് എൻ്റെ ബന്ധത്തെക്കുറിച്ച്. അച്ഛാ, അതും ഇതും തമ്മിൽ എന്നതാ അച്ഛാ ബന്ധമുള്ളേ? അതും ഇതും തമ്മിൽ എന്നതാ ബന്ധമുള്ളേ? എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ശ്രദ്ധിച്ചേ, അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ? ബന്ധമുണ്ട്, ബന്ധമുണ്ട്. ഒരു ദൈവിക ഇടപെടൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി ആ വ്യക്തിയിൽ ഒരു ജീവിത നവീകരണം സംഭവിച്ചിരിക്കണം. അതുകൊണ്ടാണ് ജോഷുവ പ്രവചനം നമ്മളെ പഠിപ്പിക്കുന്നത്, ദേ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച എന്നല്ല, മറിച്ച് എപ്പോഴാണോ നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്നത് ഉടനടി ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായ പ്രവർത്തികൾ നമ്മളിൽ ചൊരിയും. വിശ്വസിക്കുന്നവർ വലതകരമുയർത്തി ഒച്ചത്തിൽ ആമേൻ എന്ന് പറഞ്ഞേ, ആമേൻ എന്ന് പറഞ്ഞേ, ആമേൻ എന്ന് പറഞ്ഞേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ജോഷുവ പ്രവചനം ഈ രാത്രിയിൽ എന്നോടും നിന്നോടും പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മുടെ സ്വഭാവത്തിൽ ഒരു വിശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. Praise the Lord. Hallelujah.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സങ്കീർത്തനം 107:17, Book of Psalm chapter 107 verse 17. സങ്കീർത്തനം 107-ാം അധ്യായം അതിന്റെ 17-ാം തിരുവചനം. ഒന്ന് bible തുറന്ന് വായിച്ചേ. നല്ല ഒന്നാം തരം ഒരു വചനം നമ്മളോട് പരിശുദ്ധാത്മാ പഠിപ്പിക്കുകയാണ്. ദൈവിക ഇടപെടലുകൾ നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കണമെങ്കിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് ഈ വചനം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്. സങ്കീർത്തനം 107:17 വായിക്കാം. ഒച്ചത്തിൽ വായിച്ചേ.
പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന്,
പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന്
ചിലർ രോഗികളായി തീർന്നു.
ചിലർ രോഗികളായി തീർന്നു.
തങ്ങളുടെ അകൃത്യങ്ങളാൽ
തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി.
അവർ ദുരിതത്തിലായി.
അടുത്ത വചനം ശ്രദ്ധിച്ചോളൂ.
അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു.
അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു.
അവർ മൃത്യുകവാടങ്ങളെ സമീപിച്ചു.
അവർ മൃത്യു കവാടങ്ങളെ സമീപിക്കുന്നു. വലതുകരൊന്ന് ഉയർത്തിപ്പിടിച്ച് ഈ വചനം നമുക്ക് നേറ്റു പറയാം. പാപകരമായ മാർഗം പിന്തുടർന്ന്
പാപകരമായ മാർഗം പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു.
ചിലർ രോഗികളായി തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി.
തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി.
അവർ എല്ലാ ഭക്ഷണ പദാർത്ഥത്തെയും വെറുത്തു.
അവർ എല്ലാ ഭക്ഷണ പദാർത്ഥത്തെയും
അവർ മൃത്യുകവാടങ്ങളെ സമീപിക്കുന്നു.
അവർ മൃത്യുകവാടങ്ങളെ സമീപിക്കുന്നു.
പാപകരമായ മാർഗം പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു. അപ്പൊ രോഗം വരുന്നതിന്റെ പിന്നിൽ സങ്കീർത്തകൻ പഠിപ്പിക്കുകയാണ്, പാപം ഒരു കാരണമാണ്. പാപം ചെയ്യുന്ന വ്യക്തി രോഗിയായി മാറും. ഈ വചനം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാ രോഗികളും പാപികളാണോ? പറയൂ. അല്ല. ഏതെങ്കിലും ഒരു രോഗിയെ കാണുമ്പോൾ ഉടനെ തന്നെ നീ പാപിയാണ് എന്നല്ല. പാപം ചെയ്താൽ ആ വ്യക്തി ആരാകും? രോഗിയാവും. ശാരീരികമായ രോഗങ്ങൾ മാത്രമല്ല, ആ വ്യക്തിയുടെ മനസ്സിൽ രോഗപീഠകൾ, ആ വ്യക്തിയുടെ ജീവിത അന്തരീക്ഷത്തിൽ രോഗപീഠകൾ. പാപം വ്യക്തികളെ രോഗികളാക്കി മാറ്റും. ഈ വചനം നമ്മൾ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന രോഗപീഠകൾ അത് എങ്ങനെ വന്നു? ഈ തകർച്ചകളുടെ കാരണം എന്താണ്? അതിൻ്റെ പിന്നിൽ ഒരു പാപം നിഴലിക്കുന്നുണ്ടെങ്കിൽ ആ കാരണത്തെ കണ്ടെത്തി ആ കാരണത്തിന്റെ മേലൊരു വിജയം നേടാൻ ഈ രാത്രി പരിശുദ്ധാത്മാവ് എന്നെയും നിന്നെയും ക്ഷണിക്കുകയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാപം ചെയ്യുന്നവൻ രോഗിയായി തീരും. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലാവും. ദുരിതം, ദുരിതം, ദുരിതം. പറഞ്ഞേ, ദുരിതം,
ദുരിതം.
ദുരിതത്തിലാവുന്നു. നമ്മുടെ ജീവിതത്തില് ഇതാ പല വിധത്തിലുള്ള അനർത്ഥങ്ങൾ നമ്മുടെ മേൽ വന്നു വീഴുന്നു.
തൃശ്ശൂരുള്ള ഒരു കുടുംബം, അരിക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും കൂടെ വന്നിട്ട് ഇവര് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ചു നാളുകളായി വല്ലാത്ത ഭാരമാണ്, വല്ലാത്ത പീഡകളാണ്, സാമ്പത്തികമായി വലിയ ഞെരുക്കമാണ്, ബിസിനസ് മേഖലയിൽ വല്ലാത്ത അസ്വസ്ഥതകളാണ്, വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അച്ഛൻ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് ചേട്ടാ ഈ തകർച്ചയുടെയൊക്കെ ഒരു കാരണം, എന്താണ് തോന്നുന്നത്? ഉടനെ തന്നെ കുടുംബനാഥൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ ഈ അഭിവൃദ്ധിക്ക് വിഘാതമായി ചിലര് പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അച്ഛാ, ഞങ്ങളുടെ നാശം കാണാൻ വേണ്ടി ചിലര് ഞങ്ങൾക്കെതിരെ മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രവർത്തികൾ ചെയ്യുന്നു. അച്ഛാ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തകരാൻ കാരണം. ഞാൻ ചോദിച്ചു, ചേട്ടൻ കണ്ടോ? ആരെങ്കിലും അങ്ങനെ ചെയ്തോ? ഇല്ല അച്ഛാ, ഞാൻ കണ്ടില്ല, പക്ഷെ എനിക്ക് നല്ല ഉറപ്പാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഈ പോട്ട ആശ്രമത്തിൽ എന്തിനാ വന്നേ? ആ, അത് പറയാം അച്ഛാ, ഞങ്ങൾ വന്നതേ അച്ഛനൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചേ, ഞങ്ങളുടെ പറമ്പിൽ എവിടെയാണ് കൂടോത്രം കുഴിച്ചിട്ടിരിക്കുന്നെന്ന് അച്ഛനൊന്ന് കണ്ടുപിടിച്ചിട്ട് അച്ഛൻ കൂടെ വന്ന് അത് മാന്തി എടുക്കണം. അപ്പൊ എന്റെ പണി എന്താണ്? മാന്തി എടുക്കണം. ഞാൻ JCB ആണ്. ഞാനപ്പോ ആ ചേട്ടനെ നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, എനിക്കതിന് കഴിവൊന്നുമില്ല, അല്ലേ? വെച്ചിരിക്കുന്ന പേന എവിടെയാന്ന് പോലും കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത ഒരുത്തനാണ് ഞാൻ, പിന്നെയാണ് ഞാൻ ഇതൊക്കെ മാന്തി എടുക്കുന്നത്, എനിക്കതിന് കഴിവൊന്നുമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ, അല്ലല്ല അച്ഛൻ നോണ പറയരുത്, പോട്ടാശ്രമത്തിൽ അച്ഛനല്ലേ, ഞങ്ങൾക്കറിയാം, അച്ഛൻ ഈ വിഷയത്തിൽ ഇടപെടണം. ഞാൻ പറഞ്ഞു, ഈ വിഷയത്തിൽ ഇടപെടാം മതി, ഈ വിഷയത്തിൽ ഇടപെട്ടാ മതി, പിന്നെ മാന്തി എടുക്കുന്നതല്ലേ, അത് ഞങ്ങൾ കൈകാര്യം ചെയ്യാം, അച്ഛൻ ഈ വിഷയത്തിലൊന്ന് ഇടപെടണം. അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബാ നമുക്കെന്നാ ഈ വിഷയത്തിലൊന്ന് ഇടപെടാം, നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നിത്യാരാധന ചാപ്പലിലോട്ട് കൊണ്ടുപോയി. ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ. അപ്പൊ ഇവരിങ്ങനെ ഒരുമിച്ചിരുന്നു ചില വചനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഭർത്താവ് കുടുംബനാഥൻ എന്നെ ഇങ്ങനെ കണ്ണ് തുറന്നു നോക്കും. കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റിയോ എന്നാണ് ഇദ്ദേഹത്തിന്റെ നോട്ടം. അപ്പൊ ഇങ്ങനെ നോട്ടമൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇങ്ങനെ വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പരിശുദ്ധാത്മാവ് ഇദ്ദേഹത്തോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ചേട്ടാ, ചേട്ടന്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാവോ? ഉടനെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, എന്നാ പറയാനാ, എൻ്റെ ഭാര്യയും മക്കളും. അതല്ല ചേട്ടാ, ചേട്ടൻ ജനിച്ച വീടുണ്ടല്ലോ, മാതാപിതാക്കളുണ്ടല്ലോ, അവരെക്കുറിച്ച് പറ, അവരെക്കുറിച്ച് പറ. അപ്പോ ഉടനെ തന്നെ ഇദ്ദേഹം അതൊന്നും പറയാനൊന്നും ഇല്ല, കാര്യമായിട്ടൊന്നും പറയാനൊന്നും ഇല്ല, ഇവരൊക്കെ തന്നെയുള്ളൂ എൻ്റെ കുടുംബം. ഞാൻ ഇങ്ങനെ ഇദ്ദേഹത്തോട് ചോദിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മറുപടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മറ്റൊരു കാഴ്ച കണ്ടു. അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇയാളുടെ കാലയിൽ ഇങ്ങനെ കൈകൊണ്ട് മാന്തുന്നു. ഈ മാന്തുന്ന കയ്യേൽ ഭർത്താവ് കയറി പിടിച്ച് അമുക്കുന്നു. ഇതെല്ലാം നടക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നു. മാന്തുന്ന കയ്യെ ഭർത്താവ് കയറി അമുക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഭാര്യയ്ക്ക് എന്തോ പറയാനുണ്ട്. അതാണ് ഈ മാന്തുന്നതിന്റെ അർത്ഥം. അപ്പൊ ഉടനെ തന്നെ ഞാൻ ഈ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, ചേച്ചിക്ക് എന്തോ പറയാനുണ്ടല്ലോ, ചേച്ചി കാര്യം പറ ചേച്ചി. ഉടനെ തന്നെ ചേച്ചി ആക്റ്റീവായി. ചേച്ചി പറഞ്ഞു, ചേട്ടൻ എന്നാ വിചാരിച്ചാലും സാരയില്ല, ഞാൻ പറയാനുള്ളത് മുഴുവൻ ദേ പറയാൻ പോവാ. ഉടനെ തന്നെ ഭർത്താവ്, എടി ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണത്? നമ്മൾ കുഴിച്ചിട്ടത് മാന്താൻ വന്നതല്ലേ, ഇതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? ഭാര്യ പറഞ്ഞു, അച്ഛാ ദേ എന്റെ ഭർത്താവ് നല്ല ഒന്നാന്തര മനുഷ്യനാണ്, ഞങ്ങളെ പൊന്നുപോലെ നോക്കും. പക്ഷെ അച്ഛാ എന്റെ ഭർത്താവിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം അച്ഛാ, ദേ എന്റെ ഭർത്താവിന്റെ അമ്മ ഒരു 7 മാസം മുമ്പ് മരിച്ചു. അച്ഛാ ശവസംസ്കാരത്തിന് പോലും പോയില്ല അച്ഛാ, ശവസംസ്കാരത്തിന് പോലും പോയില്ല. അപ്പനോടും അമ്മയോടും വല്ലാത്ത വെറുപ്പാ അച്ഛാ, അത് ശരിയല്ലല്ലോ. അച്ഛാ വീട്ടില് സ്വത്ത് വിഭജനം കഴിഞ്ഞതിന് ശേഷം വർഷം കുറയായി ആ വീട്ടിൽ നന്നിറങ്ങിപ്പോന്നതാ. വീട്ടിലുള്ള മാതാപിതാക്കള്, രണ്ടനുജന്മാരുണ്ട്, ഒരു അനുജത്തിയുണ്ട്, അവർക്ക് കുടുംബങ്ങളായി, അവരോടൊന്നും ഒരു ബന്ധവും ഇല്ല. ഞങ്ങളെങ്ങാനും അവരോടെങ്ങാനും കോണ്ടാക്ട് ചെയ്യാൻ പോയാൽ പറഞ്ഞിരിക്കുന്നത് അവരോട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വീട്ടിൽ നിന്ന് പുറത്ത്, വീട്ടിൽ നിന്ന് പുറത്തെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഉടനെ തന്നെ ഈ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ കൂടോത്രം ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് ചേട്ടാ. അപ്പൊ പുള്ളി ചോദിച്ചു, എവിടെയാ? ഞാൻ പറഞ്ഞത് ചേട്ടന്റെ നെഞ്ചിന്റെ അകത്താ, ചേട്ടന്റെ ഉള്ളിലാണെന്ന്. പ്രിയപ്പെട്ടവരെ, സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളോടുമുള്ള വെറുപ്പിനേക്കാൾ വലിയ കൂടോത്രം ഈ പ്രപഞ്ചത്തിലുണ്ടോ? ഇതിനേക്കാൾ വലിയൊരു തിന്മയുണ്ടോ? ഈ മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ തകർച്ചകൾക്കും പിന്നിൽ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് വെറുപ്പ്. ഈ വെറുപ്പകത്തോട്ട് കയറിയിരിക്കുക. എന്നിട്ട് ഇയാള് പറമ്പ് മുഴുവൻ നടന്ന് കൂടോത്രം മാന്താൻ നടക്കുക. ഇവിടെ ഇരിപ്പുണ്ടാവും ചിലര്, ദേ നീ വെറുതെ ഈ പറമ്പിലെ കൂടോത്രം മന്ത്രവാദം മാന്തുന്നതിന് മുമ്പ് ആദ്യം നിന്റെ ഉള്ളില് ഏതെങ്കിലും തരത്തിലുള്ള ഇപ്രകാരമുള്ള ഒരു തിന്മ കിടപ്പുണ്ടോ അത് മാന്തിയെടുക്കണം. അത് മാന്തിയെടുത്ത് ആ വിഷയത്തിൽ നിനക്കൊരു ഉത്തരം കിട്ടണം. ഈ രാത്രി കർത്താവ് നിന്നെ ക്ഷണിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ.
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 സ്വഭാവത്തിൽ നമുക്ക് ചില മാറ്റങ്ങൾ വേണം. ഒരിക്കൽ കൂടെ വലതും ഇടതും ഇരിക്കുന്നവരോട് പറഞ്ഞു കൊടുത്തേ, സ്വഭാവത്തിൽ നമുക്ക് ചില മാറ്റങ്ങൾ വേണം. വേണോന്ന്. നമ്മുടെ ഉള്ളില് ചില ചില കാര്യങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ടല്ലോ, അത് കണ്ടെത്തണം. ഏതൊരു തകർച്ചയുടെ പിന്നിലും ഒരു ആത്മീയമായ ഒരു സ്പിരിച്വൽ റീസൺ ഉണ്ടായിരിക്കും, ഒരു ആത്മീയ കാരണമുണ്ടായിരിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഏതൊരു തകർച്ചയുടെ പിന്നിലും ഒരു ആത്മീയ കാരണം കിടപ്പുണ്ടാവും. Praise the Lord. Hallelujah.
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 ഹഗ്ഗായിയുടെ പ്രവചനം 1-ാം അധ്യായം 6-ാം തിരുവചനം. ആരുടെ പ്രവചനം? കക്കായി അല്ല, ഹഗ്ഗായി. ഹഗ്ഗായി. അങ്ങനെ ഒരു പുസ്തകം ബൈബിളിലുണ്ട്, ചിലര് കണ്ടിട്ടില്ല, ഒന്ന് കണ്ടുപിടിച്ചേ. ഹഗ്ഗായിയുടെ പ്രവചനം 1-ാം അധ്യായം 6-ാം തിരുവചനം. നല്ല ഒന്നാം തരം വചനമാണ്, ഒന്ന് വായിച്ചോണേ. ഒരു ചെറിയ പുസ്തകമാണ് ബൈബിളിലെ ഹഗ്ഗായി പ്രവാചകൻ. ഈ പ്രവാചകൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആത്മീയ കാരണം സൂചിപ്പിക്കുകയാണ്. ഹഗ്ഗായിയുടെ പ്രവചനം 1-ാം അധ്യായം 6-ാം തിരുവചനം ഒന്ന് വായിച്ചാലോ? ഹഗ്ഗായി 1:6. വായിച്ചോ.
നിങ്ങൾ ഏറെ വിതച്ചു,
നിങ്ങൾ ഏറെ വിതച്ചു,
കുറച്ചു മാത്രം കൊയ്തു.
കുറച്ചു മാത്രം കൊയ്തു.
നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല.
നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാവുന്നില്ല.
നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല.
നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല.
നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു,
നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു,
ആർക്കും കുളിരുമാറുന്നില്ല.
ആർക്കും കുളിരുമാറുന്നില്ല.
കൂലി ലഭിക്കുന്നവന്,
കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം.
അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിൽ ഇടാൻ മാത്രം.
എന്താ ഓട്ടസഞ്ചിയുടെ പ്രത്യേകത? എന്തെല്ലാം ഇട്ടാലും അതിൻ്റെ അകത്ത് ചോർന്നു പോകും. അധ്വാനം ഒത്തിരിയുണ്ട്, അധ്വാനം ഭീകരമാണല്ലേ? അധ്വാനം ഒത്തിരിയുണ്ട്, പക്ഷേ മിച്ചമൊന്നുമില്ല. ഹഗ്ഗായി പ്രവാചകൻ ഈ രാത്രിയിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. എന്തുകൊണ്ട് നിന്റെ വീട്ടിലും നിന്റെ വ്യക്തി ജീവിതത്തിലും ചോർച്ച സംഭവിക്കുന്നു? നിങ്ങളേറെ അധ്വാനിക്കുന്നു, പക്ഷേ കുറച്ചു മാത്രമേ കിട്ടുന്നുള്ളൂ. ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് മാറുന്നില്ലെന്ന്, വസ്ത്രം ധരിച്ചിട്ട് കുളിര് മാറുന്നില്ലെന്ന്, എത്രയെല്ലാം വെള്ളം കുടിച്ചിട്ടും ദാഹം തീരുന്നില്ല. കൂലിയൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ അതെല്ലാം ഓട്ടസഞ്ചിയിൽ ഇടുന്നത് പോലെ എവിടെയെല്ലാമോ ഇങ്ങനെ ചോർന്നു പോകുന്നു. എവിടെയാ നിന്റെ ചോർച്ച? ആത്മീയ ചോർച്ച. ഈ ആത്മീയ ചോർച്ച കണ്ടെത്തി പരിഹരിക്കാനാണ് ഈ രാജപുരം കൺവെൻഷൻ എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത്. വലതുകരം ഉയർത്തിപ്പിടിച്ച് ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ചില ചില മേഖലകളിലെ ഈ ഒരു ചോർച്ച നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റും? ശ്രദ്ധിക്കാത്ത ഇടങ്ങളിലൂടെയാണ് ഈ പിശാച് പലപ്പോഴും കയറുന്നത്.
കള്ളൻ ഒരു വീട്ടിൽ വരുന്നത് എങ്ങനെയാ? കള്ളൻ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ കള്ളനെ കുറിച്ച് പഠിപ്പിക്കും അല്ലേ? കള്ളൻ നിങ്ങളുടെ ഇവിടെ വന്നോ ആവോ, ഞങ്ങളുടെയൊക്കെ നാട്ടിലെത്തി കുറുവാ സംഘം. കള്ളന്മാരെന്നാ പറഞ്ഞ, കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞ് പേരിട്ട് വിളിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ്. മൂന്ന് കാര്യങ്ങൾ. കള്ളൻ അഥവാ സാത്താൻ വരുന്നത് എന്തിനാണ്? മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. മോഷ്ടിക്കുന്നത് എന്നതാ? നമ്മുടെ വീട്ടിലെ സ്വർണ്ണമൊന്നുമല്ല, മറിച്ച് ഉള്ള സമാധാനം മോഷ്ടിച്ചോണ്ട് പോകും. വീട്ടിലെ പരസ്പര സ്നേഹം മോഷ്ടിച്ചോണ്ട് പോകും. ഇത്രയും നാളുള്ള സമാധാന മേഖലകൾ നശിപ്പിച്ചു കളയും. കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ഈ കള്ളൻ ആരാ? ഈ തിന്മ നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഈ തിന്മ പലപ്പോഴും പ്രവേശിക്കുന്നത്. പലപ്പോഴും വീട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, ഏറ്റവും മുൻവശത്തെ വാതിൽ അടച്ചോ അത് പൂട്ടിയോ എന്ന് കിടക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ നമ്മൾ ഉറപ്പ് വരുത്തും. എന്നാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് പുറകുവശത്തെ വാതിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കള വാതിലൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. കള്ളൻ വരുന്നത് കോളിംഗ് ബെല്ലടിച്ച് മുൻവശത്തെ വാതിലേ കൂടെ അല്ലല്ലോ, പുറകെ കൂടെയല്ല വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാത്തിടത്ത്, നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് കരുതുന്നിടത്ത് കൂടെയാണ് ഈ തിന്മ പ്രവേശിക്കുന്നത്. ഇതകത്തോട്ട് കയറിയാൽ അത് നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ താളവും നശിപ്പിക്കും. വലതുകരം ഉയർത്തി പറഞ്ഞ hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
അനവധി പ്രശ്നങ്ങൾ, പ്രാരാബ്ധങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട് ഇല്ലേ? ചെറുതോ വലുതോ ആയ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ജീവിതത്തിലുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ചെറുതോ വലുതോ ആയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഒട്ടുമുക്കാലും പേര് കൈപൊക്കിയിട്ടുണ്ട്. കുറച്ചുപേര് മാത്രം കൈപൊക്കിയിട്ടില്ല. മിക്കവാറും അവരായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നവര്. അങ്ങനെ ആള് വേണമല്ലോ. എന്റെ പ്രിയരെ, എല്ലാ മനുഷ്യർക്കും പ്രശ്നമുണ്ട്. പല വിധങ്ങളിൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പൊ ഈ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളതിന്റെ റൂട്ട്, അതിന്റെ മൂലകാരണം കണ്ടെത്തി പരിഹരിച്ചില്ലെങ്കിൽ എന്തു പറ്റും? നമ്മൾ ശ്രദ്ധ മറ്റു തലങ്ങളിലേക്ക് പോകും.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു.